നമസ്കാരം, അടുത്ത വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളതൊരു ക്രിസ്മസ് പ്രിപ്പറേഷൻ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ക്രിസ്മസിന് വേണ്ടിയിട്ട് ഒരു വിരുന്നൊരുക്കാൻ ഫുഡ് പ്രിപ്പയർ ചെയ്യണം. അപ്പോൾ ലാസ്റ്റ് ഒരു ദിവസം മുന്നേ തന്നെ പ്രിപ്പറേഷൻസ് ഒക്കെ തുടങ്ങി. അപ്പോൾ നല്ല ഫിഷും ചിക്കനും ബീഫും പ്രോൺസും ഒക്കെ ആയിട്ടൊരു അടിപൊളി ക്രിസ്മസ് വരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇപ്പോൾ ഫിഷ് മീൻ കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് കിലോളം കേറാച്ചൂര എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഓൾറെഡി വെട്ടി വൃത്തിയാക്കിക്കൊണ്ട് വന്നതാണ്. അതുപോലെ തന്നെ ഒരു കിലോ പ്രോൺസും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രോൺസ് വെച്ചിട്ടൊരു ചെമ്മീൻ റോസ്റ്റും മീൻ വെച്ചിട്ട് നല്ലൊരു ഫിഷ് കറിയും പിന്നെ കുറച്ച് ഫിഷ് ഫ്രൈ. ക്രിസ്മസ് ആയിട്ട് നമ്മൾ സ്പെഷ്യൽ കോട്ടയം സ്റ്റൈൽ മീൻകറി തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉലുവയൊക്കെ ഇട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ല കുടംപുളിയും ഒക്കെ ചേർത്ത് നല്ല അടിപൊളി ഒരു ഫിഷ് കറി. അപ്പോൾ ആവശ്യത്തിന് ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ചേർത്ത് വഴറ്റി അതിനകത്തേക്ക് ആവശ്യത്തിന് മുളക് പൊടി, ഒരല്പം മഞ്ഞൾപ്പൊടി, ഉപ്പും എല്ലാം ചേർത്തിട്ട് പിന്നെ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന കുടംപുള്ളിയുടെ വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ച് അതിനകത്തേക്ക് മീൻ കഷ്ണങ്ങളിട്ട് മീൻകറി തയ്യാറാക്കി. അപ്പം മീൻകറി ഒരു ദിവസം മുന്നേ തന്നെ തയ്യാറാക്കി വെക്കും. അപ്പോഴാണ് നെക്സ്റ്റ് ഡേ ആകുമ്പോൾ അതിൻ്റെ ആ ഒരു ഫ്ലേവറെല്ലാം നന്നായിട്ട് പിടിക്കുന്നത്. അപ്പം മീൻകറിക്ക് ഡി ഒരു സൈഡ് ഡിഷായിട്ട് കുറച്ച് കപ്പയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തില്ല. കപ്പ ഉണ്ടാക്കുന്ന വീഡിയോ ഓൾറെഡി ചാനലിൽ കിടപ്പുണ്ട്. ഡീറ്റെയിൽഡ് റെസിപ്പി വേണ്ടവർ ചാനലിൽ കയറി നോക്കിയാൽ മതി. അപ്പം നീ നമ്മൾ മീൻകറി റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സമയം കൊണ്ട് തന്നെ ഞാൻ പ്രോൺസ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ തലയോട് കൂടി കേട്ടോ ചെമ്മീൻ എടുക്കുന്ന. തലയെല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിനകത്തേക്ക് കുറച്ച് മസാല പുരട്ടി വെക്കണം. അപ്പം ഒരു അര ടീസ്പൂണോളം ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റൊക്കെ ചേർത്ത് അല്പം മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പ് കുറച്ച് വെളിച്ചെണ്ണ എല്ലാം കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ ഈ മസാല പുരട്ടിയിട്ട് ഡയറക്റ്റ് നമുക്ക് ഫ്രൈ റോസ്റ്റ് ചെയ്യുകയും ചെയ്യാം. പക്ഷേ ഞാനിത് പുരട്ടി ഒരു അരമണിക്കൂർ വെച്ചിട്ട് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കും. ഉപ്പും കുരുമുളകും എല്ലാം നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട്. ഇവിടുത്തെ വലിയ ചെമ്മീനായതുകൊണ്ട് എനിക്ക് ചിലപ്പോൾ ഉപ്പൊക്കെ ഒന്ന് പിടിച്ചിട്ടില്ലാത്ത പോലെ തോന്നും. അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. ഈ ചെമ്മീൻ നമ്മളിതിനകത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ അതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങിയിട്ട് അത് വെന്ത് കിട്ടും. അതുകൊണ്ട് തന്നെ ചെറു തീയിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാടങ്ങ് ഡീപ്പ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഒന്ന് വെന്തൊന്ന് വാടി വരണം, അത്രേ ഉള്ളൂ. എന്നിട്ട് രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ടത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ വെള്ളമെല്ലാം ഇറങ്ങി അതെല്ലാം വറ്റി നമ്മൾ നേരത്തെ ഒഴിച്ച എണ്ണ തെളിഞ്ഞ് വന്ന് ഇതെല്ലാം നന്നായിട്ട് വാടി ഒരു ഷാലോ ഫ്രൈ ആകുമ്പോഴത്തേക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മസാല തയ്യാറാക്കാൻ ഒരു ചട്ടി വെച്ചിട്ട് അതിനകത്തേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പിലയിട്ട് ഇനി കുറച്ചുകൂടി ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ചേർക്കുക. ഒരു ടീസ്പൂൺ കൂടെ. പ്രോൺസ് ആയതുകൊണ്ട് കുറച്ചധികം ചേർത്താലും കുഴപ്പമില്ല.
അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോയി വരുമ്പോഴത്തേക്ക് ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളിയോ അല്ലെങ്കിൽ ഒരു ചെറിയ സവാളയോ ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. പിന്നെ പച്ചമുളക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ ചേർത്ത് കൊടുക്കാം. അതൊക്കെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി അത് വഴണ്ട ഒരു ബ്രൗൺ നിറം ആകുമ്പോഴത്തേക്ക് ഇതിനകത്ത് ആവശ്യത്തിന് പൊടികൾ ചേർത്ത് കൊടുക്കുക. ഒരല്പം കൂടെ മഞ്ഞൾപ്പൊടിയും നേരത്തെ ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്തുകൊണ്ട് എരിവിനനുസരിച്ച് അര തൊട്ട് മുക്കാൽ ടീസ്പൂൺ വരെ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരല്പം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഗരം മസാലയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ഈ മുളക് പൊടി ഞാൻ കാശ്മീരി ചില്ലിയും സാധാ മുളകും മിക്സ് ചെയ്ത് പൊടിച്ചിട്ട് വെക്കുന്നതുകൊണ്ട് എനിക്ക് എരിവും കളറും ബാലൻസ്ഡ് ആണ്. നിങ്ങളടുത്ത് പ്രത്യേകമാണുള്ളതെങ്കിൽ അത് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീനും കൂടെ ചേർത്ത് ആ പാനിൽ തന്നെ കുറച്ച് വെള്ളമൊഴിച്ച് ചൂടാക്കി അത് കുറച്ചൊരു ഒരു രണ്ടോ മൂന്നോ ടീസ്പൂൺ വെള്ളം അത്രയും മതി. അതും കൂടെ ഒന്ന് ആ മസാല പെട്ടെന്നൊന്ന് ചെമ്മീനകത്ത് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ടത് തുറന്ന് വെച്ച് തന്നെ ചെറു തീയിലിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. മസാലയെല്ലാം പിടിച്ച് നന്നായിട്ടൊരു ഫ്രൈ ആയി നല്ല കുരുമുളകിൻ്റെയും ആ ചെറിയുള്ളിയുടെയും എല്ലാത്തിൻ്റെയും ഒരു ഫ്ലേവർ നന്നായിട്ട് വരണം. അപ്പോൾ ഇത് ചെറിയ ചെമ്മീനകത്ത് ചെയ്താൽ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. ഞങ്ങൾ കായലിൽ നിന്ന് അഷ്ടമുടി കായലിൽ നിന്നിട്ട് ചെറിയ ചെമ്മീനിലാണ് വീട്ടിലെപ്പോഴും ചെയ്യുന്നത്. എനിക്കതാണ് കുറച്ചും കൂടെ ഇഷ്ടം. ഇത് നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി മീനിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ബീഫിൽ ബീഫും ചിക്കനും തയ്യാറാക്കാം. അപ്പം ദുബൈയിൽ അബിട്ടോറിൽ നിന്നാട്ടോ ഇപ്രാവശ്യം ബീഫ് വാങ്ങിച്ചത്. അവിടുത്തെ ബീഫ് മേടിച്ചാൽ നല്ല എല്ലുള്ള നല്ല ബീഫ് കിട്ടും. അപ്പോൾ അതെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ബീഫ് ഫ്രൈ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്തു. വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് തേങ്ങാക്കൊത്തും സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലൊക്കെ ചേർത്ത് അതിനകത്തേക്ക് ആവശ്യത്തിന് മസാലകളും ചേർത്ത് ആയിട്ടാണ് നല്ല ബീഫ് ഫ്രൈ ഉണ്ടാക്കുക. അപ്പം ഉള്ളിയെല്ലാം ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് തന്നെ ഞാൻ ചിക്കൻ റോസ്റ്റിന് വേണ്ടിയിട്ട് ചിക്കനും കൂടി ഒന്ന് ഷാലോ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മസാലയുടെ എല്ലാം ചേർത്ത് മസാലയുടെ എല്ലാം പച്ചമണം പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ച ബീഫും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചെറു തീയിലിട്ട് ആ ബീഫ് നന്നായിട്ട് ഫ്രൈ ആവുന്നിടം വരെ അത് ഇങ്ങനെ ഇളക്കി ഫ്രൈ ആയിക്കൊണ്ടിരിക്കണം. പിന്നെ ഇടയ്ക്ക് വേണമെങ്കിൽ ആവശ്യത്തിന് കുരുമുളകും ഒക്കെ ചേർത്ത് ആവശ്യത്തിന് കറിവേപ്പിലയും ഒക്കെ ചേർത്ത് വേണ്ട ഇപ്പോൾ കണ്ടില്ലേ നല്ല ബ്രൗൺ നിറമായി ഇതെല്ലാം വറ്റി നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ കൂട്ടത്തിൽ തന്നെ കട്ട്ലറ്റിന് വേണ്ടിയിട്ടുള്ള ചിക്കനും ഉപ്പും കുരുമുളകും ചേർത്ത് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ അത് ചിക്കൻ റോസ്റ്റും തയ്യാറാവുന്നുണ്ട്. ഒരു ക്രിസ്മസ് വരുന്നതെന്ന് പറയുമ്പോൾ നമുക്ക് സ്റ്റാർട്ടറും അതിൻ്റെ എൻഡിങ് ആയിട്ടൊരു പുഡിങ്ങൊക്കെ വേണമല്ലേ. സ്റ്റാർട്ടറായിട്ട് കട്ട്ലറ്റും നല്ല പാലപ്പവും വെജ് കുറുമയൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പുഡിങ്ങായിട്ട് ഒരു ഫ്രൂട്ട് കസ്റ്റാർഡാണ് ഇപ്രാവശ്യം തയ്യാറാക്കിയത്. ഒരുവിധം എല്ലാം തീർന്നു. ഞാനപ്പോൾ കുറച്ച് ചിക്കനും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫിഷ് ആദ്യം തന്നെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
എന്റെ ഫിഷ് ഫ്രൈയും റെഡിയാക്കി വെച്ചു. ഇനി അവസാനമായിട്ട് നമുക്ക് നല്ല ചിക്കൻ കട്ട്ലറ്റും കൂടെ ഉണ്ടാക്കാം. ചിക്കൻ കട്ട്ലറ്റും കൂടെ ഫ്രൈ ചെയ്തെടുത്ത് അതിന് ശേഷം കുറച്ച് പാലപ്പം ഉണ്ടാക്കി. അപ്പം നല്ല വെജ് കുറുമ, പാലപ്പം, കേക്ക്, പിന്നെ ഞാനൊരു രണ്ട് വർഷം മുന്നേ ഇട്ട് വെച്ച കുറച്ച് വൈൻ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ chicken roast, chicken fry, salad, പിന്നെ കുറച്ച് തോരനും മോരുകറിയും നല്ല കുത്തരി ചോറും മീൻകറിയും കപ്പയും ബീഫ് ഫ്രൈയും അങ്ങനെ എല്ലാം ഉണ്ടാക്കി. നല്ല അടിപൊളിയായിട്ടുള്ള Christmas lunch റെഡിയാക്കി. അപ്പോൾ ഇനി ഇതൊക്കെ കഴിച്ചിട്ട് അഭിപ്രായം ചോദിക്കണം. അപ്പം എല്ലാവർക്കും എല്ലാവരും നന്നായിട്ട് ക്രിസ്മസും ന്യൂ ഇനി ന്യൂ ഇയറൊക്കെ വരുന്നുണ്ട്, ഇതെല്ലാം നന്നായിട്ട് ആഘോഷിക്കുക. അപ്പോൾ ദേ ഇതാണ് എന്റെ ഇന്നത്തെ Christmas lunch. ഇപ്രാവശ്യം ഞാൻ ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കിയില്ല, അതിന് പകരമാണ് വെജ് കുറുമ ഉണ്ടാക്കിയത്. പിന്നെ നല്ലൊരു ഫ്രൂട്ട് കസ്റ്റാർഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. എല്ലാവരും വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും thank you.